ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ള ആരോഗ്യമുള്ള രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരാളുടെ തന്നെയാണ്. ഓരോന്നും നാൽപ്പത് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. മലപ്പുറം ജില്ലയിലെ പുലാമന്തോളാണ് ഇവരുടെ സ്ഥലം വരുന്നത്. മലപ്പുറം ജില്ല പുലാമന്തോളാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. നല്ല ഉഷാറ് മുട്ടന്മാരാണ്, വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ ആരോഗ്യമുള്ള രണ്ട് മുട്ടനാടുകളെ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വില വരുന്നത് രണ്ടും കൂടെ മുപ്പത്തി ആറായിരം രൂപ. മലപ്പുറം ജില്ല പുലാമന്തോളാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും അത് കച്ചവടമായി പോവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് വിൽക്കാനുള്ളത് അയച്ചു തന്നാൽ മതി. ആടിനെ വാങ്ങിക്കാൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന നമ്പറിൽ ആടിനെ വാങ്ങിക്കാനുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഡേറ്റും കൊടുക്കുന്നുണ്ട്. ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടമായി പോകുന്നുണ്ട് നമ്മൾ ഇടുന്ന വീഡിയോ ഒക്കെ. പിന്നെ നിങ്ങൾക്ക് കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, ലിവർ ടോണിക്ക്, കൗ മാറ്റ്, അതുപോലെ ബെൽറ്റുകൾ, കോഴിക്കൂട്, മറ്റേ കിളികൾക്കൊക്കെ പറ്റുന്ന ചെറിയ കൂടുകൾ, കാറ്റിനൊക്കെ പറ്റും കേട്ടോ, ചെറിയ പൂച്ചകൾക്ക് ഒക്കെ പറ്റുന്ന ചെറിയ കൂടുകൾ, ബെൽറ്റുകൾ, അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ, കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ആ ചിത്രത്തുമ്പോൾ നിങ്ങളൊന്ന് തൊട്ടാൽ മതി, നേരെ വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് അതിൽ വരുന്നതാണ്. പിന്നെ കൗമാറ്റ് പശുക്കൾക്കും പോത്തുകുട്ടന്മാർക്കും അതുപോലെ മൂരിക്കുട്ടന്മാർക്കൊക്കെ കാലിന് കുളമ്പിന് കേടുവരാതിരിക്കാനും അതുപോലെ എപ്പോഴും ഉണങ്ങി കിടക്കാനും നല്ല വൃത്തിയായിട്ട് കിടക്കാനൊക്കെ മാറ്റ് വിരിക്കുന്നത് നല്ലതാണ് തൊഴുത്തിലിട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഞാനൊരു ഫാമിൽ വീഡിയോയിൽ കേട്ടിട്ടുണ്ടായിരുന്നു, കാലിന് കുളമ്പിന് കേട് വരുമ്പോൾ അങ്ങനെ വിരിച്ച് തുടങ്ങിയതാണ് ഈ മാറ്റ് എന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് ആ ഒരു പ്രശ്നം വന്നിട്ടില്ലെന്ന്. ഇപ്പോൾ പശുക്കളെയൊക്കെ വാങ്ങിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വാങ്ങിക്കാനുള്ള നമ്പർ, ആടിനെ വാങ്ങിക്കാനുള്ളതും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഉഷാറ് മുട്ടന്മാരാണ്, വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.